വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ കൃഷിയിടം നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്കായി തൊടുപുഴയിൽ പ്രവർത്തിക്കുന്ന ഫ്രൂട്ട്സ് വാലി ഫാർമേഴ്സ് പ്രൊഡ്യൂസർ company 10 acre സ്ഥലം വാങ്ങി കൃഷി ചെയ്തു നൽകുമെന്ന് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഭൂമി സ്പോൺസർ ചെയ്യുവാൻ ആളുകൾ മുന്നോട്ട് വന്നാൽ കൂടുതൽ സ്ഥലങ്ങളിൽ അനുയോജ്യവും ഏറ്റവും ആദായകരവുമായ കൃഷികൾ ഫ്രൂട്ട്സ് വാലി കമ്പനിയുടെ നേതൃത്വത്തിൽ ചെയ്ത് കൂടുതൽ കുടുംബങ്ങളെ സംരക്ഷിക്കുമെന്നും അറിയിച്ചു. എല്ലാം നഷ്ടപ്പെട്ട കുടുംബങ്ങളെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിനായി അവർക്കായി നല്ല കൃഷിത്തോട്ടമൊരുക്കി കൊടുക്കുകയാണ് ഫ്രൂട്ട്സ് വാലി ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയുടെ ലക്ഷ്യം. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ കൃഷിയിടം നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്കായി 10 ഏക്കർ സ്ഥലം വാങ്ങി കൃഷി ചെയ്ത് നൽകുവാനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അർഹതപ്പെട്ടവർക്ക് അവരുമായി ആശയവിനിമയം നടത്തി അനുയോജ്യമായ പ്രദേശത്തായിരിക്കും ഭൂമി കൃഷി ചെയ്ത് നൽകുന്നത്. ഭൂമി സ്പോൺസർ ചെയ്യുവാൻ ആളുകൾ മുന്നോട്ട് വന്നാൽ കൂടുതൽ സ്ഥലങ്ങളിൽ അനുയോജ്യവും ഏറ്റവും ആദായകരവുമായ കൃഷികൾ ഫ്രൂട്ട്സ് വാലി കമ്പനിയുടെ നേതൃത്വത്തിൽ ചെയ്ത് കൂടുതൽ കുടുംബങ്ങളെ സംരക്ഷിക്കുമെന്നും അറിയിച്ചു. സർക്കാരിന്റെ ഭാഗത്തുനിന്നും അനുകൂല തീരുമാനമുണ്ടായാൽ എസ്റ്റേറ്റുകളിൽ നിന്നും കൂടുതൽ ഭൂമി സ്പോൺസർ ചെയ്ത് ലഭിക്കാൻ സാഹചര്യമുണ്ട്. അപ്രകാരം ഭൂമി ലഭിച്ചാൽ കൂടുതൽ കുടുംബങ്ങളെ സംരക്ഷിക്കുവാൻ സാധിക്കും.
ഇപ്പോൾ കർഷകരെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൻ്റെ ദുരിതം ഏറ്റവും അടുത്തറിയുന്ന ഒരു കർഷകരാണ്. സ്വപ്നം കണ്ട കൃഷിയിടം എല്ലാം കുത്തൊലിച്ചു പോയി, എവിടെയാണെന്ന് പോലും അറിയാതെ പോയ സാഹചര്യത്തിൽ അവർക്കൊപ്പം ക്രിയേറ്റീവായിട്ട് കൈകോർക്കുന്നൊരാശയവുമായി വരണമെന്ന് തീരുമാനിച്ചു. കൂടുതൽ സ്പോൺസർമാർ മുന്നോട്ട് വരികയാണെങ്കിൽ, കൂടുതൽ സ്ഥലം തരാമെന്ന ആളുകൾ മുന്നോട്ട് വരികയാണെങ്കിൽ അനുയോജ്യരായ ആളുകൾക്ക് ആ സ്ഥലവും ഞങ്ങൾ ഡെവലപ്പ് ചെയ്ത് ഏറ്റവും മനോഹരമായ ഒരു കൃഷിത്തോട്ടമാക്കി കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും.
വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് ശാശ്വത ആശ്വാസം ലഭിക്കുന്ന പദ്ധതികൾ വിജയിപ്പിക്കുവാനായി സർക്കാരിനോട് കൈകോർക്കുവാൻ ഫ്രൂട്ട്സ് വാലി തയ്യാറാണെന്നും അറിയിച്ചു. Fruits Valley company chairman advocate Biju Parayannilam, director Josy Kochukudi, മെമ്പർമാരായ ജോൺ മുണ്ടൻകാവിൽ, അഡ്വക്കേറ്റ് ജെറിൻ തോമസ് തുടങ്ങിയവർ തൊടുപുഴയിൽ ചേർന്ന വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Thodupuzha.